രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രശ്നത്തിന്റെ അടിയാധാരം എന്നുള്ളത് തൊഴിലില്ലായ്മയാണ് ജനങ്ങൾക്ക് തൊഴിലില്ല ജോലിയില്ല അങ്ങനെ ജോലി ഇല്ലാതെ കഴിയുന്ന സമൂഹത്തിന് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമാണ് അത്തരത്തിൽ ഇനി തൊഴിൽ കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ഇനി തൊഴിൽ കൊടുക്കുന്ന ആൾക്കാർക്ക് പിന്തുണ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം ഒരുപാട് പേര് തൊഴിൽദാതാക്കളുണ്ട് ഇവിടെ ചെറുകിട സംരംഭങ്ങളാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ നമ്മൾ നോക്കുക ഇവിടെ ഏറ്റവും കൂടുതൽ വ്യാപാര രംഗത്ത് ഒരുപാട് തൊഴിൽ നമുക്ക് കാണാൻ കഴിയും വ്യാപാര രംഗത്ത് ഒരുപാട് തൊഴിൽ കൊടുക്കുന്ന ആൾക്കാരെ സ്വയം ഒരു തൊഴിൽ കണ്ടെത്തുകയും മറ്റുള്ള ഒരുപാട് പേർക്ക് ചെറിയ ശമ്പളമാണെങ്കിൽ പോലും തൊഴിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് വ്യാപാര മേഖല പക്ഷെ നമ്മളതിനെ പാടെ കൈയൊഴിഞ്ഞു കളഞ്ഞു എന്നുള്ളത് നമ്മുടെ ഒരു സാമൂഹിക രംഗത്ത് സാമ്പത്തികമായി നമ്മളെല്ലാവരും പിന്നോട്ടടിക്കാനും ഒരു വലിയൊരു സംഘം ആൾക്കാരുടെ ആ എന്ത് ചെയ്യുക ഭക്ഷണ മേഖല അവരുടെ ഉപജീവന മേഖലയെ തകർക്കാനും വലിയ തോതിൽ കാരണമായിട്ടുണ്ട് നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കുക നമ്മൾ എന്ത് ചെയ്യുക ഇപ്പോൾ വലിയ നിലയിൽ എല്ലാവരും ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് പർച്ചേസ് ചെയ്യുക ഉപ്പുവിട്ട് കർപ്പൂരം വഴിയും ഓൺലൈൻ വഴിയും ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ വ്യാപാരികൾ എങ്ങനെ ജീവിക്കും അവരെ ആശ്രയിച്ചിരിക്കുന്ന തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും നമുക്ക് സാമൂഹിക ബാധ്യതയില്ലേ സാദിഷിറാസി എന്ന പേർഷ്യക്കാരൻ അയാളുടെ വീട്ടിലേക്ക് സാധനങ്ങളുമായി കടന്നു വന്നു അയാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഭാര്യ ചോദിച്ചത് ഇത് എവിടെന്നാ വാങ്ങിച്ചതെന്നാണ് അപ്പൊ അയാൾ പറഞ്ഞത് നമ്മുടെ ഈ നാൽക്കവലയിൽ നിന്ന് ഈ കവലയിൽ നിന്നാ വാങ്ങിച്ചെന്ന് നിങ്ങൾക്ക് ഭ്രാന്തണ്ടോന്ന് അപ്പുറത്തെ കവലയിൽ അല്പം കൂടി നടന്ന് അപ്പുറത്തെ കവലയിൽ പോയിരുന്നെങ്കിൽ അമ്പത് പൈസ വീതം എല്ലാത്തിനും വില കുറവാന്ന് ഹലോ പറഞ്ഞു ആയിക്കോട്ടെ ആയിക്കോട്ടെ അതിനാ വിലക്കുറവിന് അയാൾ അവിടെ കടയിട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കുറെ ആൾക്കാരുണ്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ ഇത് നമ്മളെയൊക്കെ കണ്ടിട്ടല്ലേ ഇയാൾ ഇവിടെ ഒരു കട തുടങ്ങിയത് നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ ആരാ ആരാക്കുക നമുക്ക് ജീവിക്കാൻ ഇതൊക്കെ ആവശ്യമാണ് നമ്മൾ ജീവിക്കുമ്പോൾ ഒരാൾ കൂടി ജീവിക്കട്ടെ എന്ന് മറ്റുള്ളവരെ ജീവിപ്പിച്ച് ജീവിക്കുക എന്ന ഒരു മഹത്തായ ഒരു സന്ദേശമാണ് സാധിഷി റാസി ലഘു കഥ ഭൂസ്താഗതകൾ ഉൾപ്പെടുത്തുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മൾ ജീവിക്കണം ഇവിടെ നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ളത് ആവശ്യമാണ് അതൊക്കെ വാങ്ങിക്കണം നമുക്ക് നമുക്ക് വസ്ത്രം വേണം നമുക്ക് ഭക്ഷണം വേണം ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നമ്മുടെ സമീപത്ത് കട നടത്തുന്നവരെയെന്ന് വാങ്ങിക്കുമ്പോൾ അയാൾക്കൊരു ജീവിതമാകും അയാൾക്കും ഒരു ജീവിതമാകും അതൊരു സഹായമാണല്ലോ വെറുതെ കൊടുക്കണ്ട ഔദാര്യങ്ങൾ കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് കാണിക്കുന്നുണ്ടല്ലോ മുപ്പത്തഞ്ച് കോടിയും നാൽപ്പത് കോടിയും അമ്പത് കോടിയൊക്കെ യൂട്യൂബ് വഴി അങ്ങനെ അയച്ചു കൊടുക്കണം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ വഴിയൊക്കെ അയച്ചു കൊടുക്കുകയാണ് നല്ല കാര്യം തന്നെയാണ് എവിടെയോ കിടക്കുന്നവർക്കൊക്കെ സഹായം ചെയ്യാൻ വലിയ മനസ്സ് കാണിക്കുകയും സ്വന്തം സ്വന്തം ജംഗ്ഷനിൽ ഒരു കടയും തുറന്നിട്ട് ഔദാര്യം ഒന്നും വേണ്ട എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു പോകൂ ഞാൻ ജീവിക്കട്ടെ എന്ന ഒരു ധ്വനിയോടെ ഇരിക്കുന്ന കച്ചവടക്കാരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ആശ്രയിക്കുന്നത് വിടേണ്ട കാര്യമാണ് നമ്മൾ അപേക്ഷിക്കണം കഴിവിന്റെ പരമാവധി നമ്മുടെ നാട്ടിനെ ആശ്രയിക്കുക ഒരു കച്ചവടക്കാരന് എത്ര കച്ചവടക്കാരാണ് കടകൾ പൊട്ടിപ്പോകുന്നത് എത്ര കച്ചവടക്കാരാണ് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത് ഓരോ ദിവസവും വന്നിട്ട് ഇവർ കട തുറന്ന് അടച്ചു പോകുമ്പോൾ നമ്മൾ എന്താണ് കണക്കാക്കുന്നത് ജംഗ്ഷൻ കാണാൻ വേണ്ടി വന്നതാണെന്നാണ് ജംഗ്ഷൻ കാണാൻ വന്നതല്ലോ ആരും അവർ വന്നത് അവർ വാപ്പയ്ക്ക് ഉമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയാണ് അവരെ മക്കളുടെ സ്കൂൾ ഫീസ് അടക്കാൻ വേണ്ടിയിട്ടാണ് ബസ് ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് അരയും സാധനവും വാങ്ങിച്ചുകൊണ്ട് പോകാനാണ് ഇതിനൊക്കെ വേണ്ടിയാണ് കട തുറക്കുന്നത് ഒന്നായി രണ്ടായി മൂന്നായി നാലായി അഞ്ചാറ് ദിവസമായി കൈനീട്ടം എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ ആദ്യം വീഴുന്ന പെട്ടി വീഴുന്ന പൈസ അങ്ങനെ വാക്കേയില്ല അങ്ങനെ ആദ്യം വീഴുന്ന പൈസ അതുപോലും വിൽക്കാതെ നാലും അഞ്ചും ദിവസവും കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് പരാതി പറയുമ്പോൾ ഉമ്മാക്കിതുവരെയും ഗുളികമാച്ചില്ലല്ലോ അത് തീർന്നിട്ട് കുറേ ദിവസമായല്ലോ എന്ന് നിരന്തരം പരിഭവങ്ങൾ കേൾക്കുന്ന ഒരു ഗ്രഹനാഥൻ ഒരു പിടി കേരളം അവസാനിക്കുമ്പോ ആ വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഓഹ് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാനെടുത്ത് തരുമാരുന്നല്ലോ എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ അതല്ല വേണ്ടത് അതല്ല ഒരുത്തൻ ചത്തൊടുങ്ങിയിട്ട് അവിടെ വന്നിട്ട് വിലാപം പറഞ്ഞിട്ട് ഞാനങ്ങനെ സഹായിച്ച് മറിക്കുമായിരുന്നു എന്ന് പറയലല്ല അവന്റെ കടയിൽ നിന്ന് ഒരു കിലോ പഴവും ഒരു നാരങ്ങ വെള്ളവും നിങ്ങൾ മാറ്റിയിരുന്നെങ്കിൽ അയാൾ പിന്നെയും ജീവിക്കുമായിരുന്നു പിന്നെയും ജീവിക്കുമായിരുന്നു അയാൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാകുമായിരുന്നു ആ കച്ചവടം കൊണ്ട് എന്ന് കണക്കാക്കാം നാളെ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായേക്കാം എന്നൊരു പ്രത്യാശ കൊടുക്കാൻ ഒരു ഒരു കസ്റ്റമറെക്കൊണ്ട് കഴിയും ഇതൊക്കെ വലിയ കാര്യമാണ് നിങ്ങൾ ഇത് എങ്ങനെ കേൾക്ക് മനസ്സിലാക്കുന്ന എനിക്കറിയില്ല ഈ പള്ളി മുമ്പിൽ നിന്ന് ഞാൻ പറയുമ്പോ ഈ തെരുവിൽ നടക്കുന്ന കച്ചവടക്കാരെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കേൾക്കുന്നത് എനിക്കറിയില്ല പക്ഷെ ഇതിലൊക്കെ വലിയ നന്മയുണ്ട് അത് ചിന്തിക്കാൻ കഴിയണം നമുക്ക് അത് മാത്രമല്ല ചക്രം എന്ന പൈസ പറയാ ചക്രം അതിങ്ങനെ സൈക്ലിംഗ് ആണ് കറങ്ങിക്കൊണ്ടേ ഇരിക്കണം ആമസോൺ പോലെയുള്ള കമ്പനികൾ ഭൂരിപക്ഷം അത് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യും വിദേശ കുത്തക മുതലാളിമാരാണ് അതിൻ്റെ ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ പൈസ ആയിരം രൂപയ്ക്ക് ഞാൻ എന്ത് ചെയ്ത് പർച്ചേസ് ചെയ്തു നിന്നുള്ള ഒരു കമ്പനിയാണ് അവരുമായിട്ട് ഞാൻ കച്ചവടം നടത്തുന്നതെങ്കിൽ ആയിരം രൂപ എന്റെ മണ്ണ് വിട്ട് പോയി എന്റെ രാജ്യം കടന്നുപോയി ആ പൈസയുടെ എന്ത് ചെയ്യും കുറവ് ഈ രാജ്യത്ത് രേഖപ്പെടുത്തും പൈസ കുറയും പൈസ കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തു ചെയ്യും വില കൂടും വില കൂട്ടമാകുമ്പോൾ നമുക്ക് ജീവിക്കാൻ കഴിയാതെയാവും എന്നാൽ നമ്മുടെ നാട്ടിൽ നൂറ് രൂപ കൊടുത്ത് ഞാൻ മീൻ വാങ്ങിച്ചാൽ മീൻ കച്ചവടക്കാരെ നൂറ് കൊണ്ട് പോയി പച്ചക്കറി പഠിക്കും പച്ചക്കറി കിടക്കാൻ അത് കൊണ്ടുപോയിട്ട് ഒരു ചെരുപ്പ് വടിക്കും ചെരുപ്പ് കിടക്കാൻ അത് കൊണ്ട് ഒരു ഒരിക്കലും അരി വാങ്ങിക്കും അരി ഉള്ളവൻ എന്തെങ്കിലും ഒരു മരിച്ചിരി പഠിക്കും ഇതൊരു നാട്ടിൽ ഇങ്ങനെ റൊട്ടേഷൻ ആണ് ഒരു ആയിരം രൂപ ഒരു നാട്ടിൽ ഞാൻ ഇറക്കിയാൽ ആയിരം രൂപ ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഇറക്കിയതാണ് അതാണ്ട പണം പൂർത്തി വയ്ക്കലെന്ന് പറഞ്ഞത് പണം പൂഴ്തിവെക്കില്ലേ എന്ന് റസൂര് പറഞ്ഞാണ് പണം ചക്രമാണ് കറങ്ങിക്കൊണ്ടേയിരിക്കണം നീ പൈസ പുറത്തിറക്കുമ്പോൾ ഒരുപാട് മനുഷ്യർക്ക് അതിൽ ആശയമുണ്ട് ഒരുപാട് മനുഷ്യർക്ക് അതിൽ ഭക്ഷണമുണ്ട് ഒരുപാട് മനുഷ്യർക്ക് അതിൽ മരുന്നുണ്ട് എന്ന് ഒരു നാടിന്റെ സമ്പന്നത എന്നുള്ളത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ഉൽപാദകരെയും വ്യാപാരികളെയും ആശ്രയിച്ചാണ് ഒരു നാടിന്റെ സമ്പന്നത നിൽക്കുന്നത് ഒന്നും ഉത്പാദിപ്പിക്കുന്നുമില്ല സ്വന്തം നാട്ടിൽ കച്ചവടവും ഇല്ലെങ്കിൽ ഈ മണ്ണ് തരിശു ഭൂമി പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യത്തിലേക്കും പട്ടണയിലേക്കും ഒരു സമൂഹം ഒന്നടങ്കം തള്ളപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും കറൻസി ഉണ്ടാവില്ല കയ്യിൽ ആരുടെയും പൊക്കൽ അതുകൊണ്ട് ആലോചിക്കുക ഗൗരവത്തോടെ ആലോചിക്കുക ചിന്തി